ഞാൻ പിങ്മീനെ അറിയാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫാദറിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ മകൻ pingme ത്രൂ ആണ് ജർമ്മനിയിലേക്ക് പോയത്. പിങ്മിയുടെ സപ്പോർട്ട് പറയുകയാണെങ്കിൽ വളരെ നല്ല സപ്പോർട്ടാണ്. കാരണം ഏത് ടൈമിൽ വേണമെങ്കിലും വിളിച്ച് ചോദിക്കാൻ നമുക്ക് അവരുടെ ഭാഗത്തുണ്ടായ കോണ്ടാക്റ്റ് ആയാലും നല്ല രീതിയിൽ തന്നെയായിരുന്നു. എൻ്റെ സ്കോർ വെച്ച് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവിടെ കോണ്ടാക്ട് ചെയ്തപ്പോൾ മാമാണ് പറഞ്ഞത് നമുക്ക് ട്രൈ ചെയ്യാം, എനിക്കതും കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എനിക്കുണ്ടായിരുന്നു ഓൾറെഡി മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മാസ്റ്റേഴ്സ് എടുക്കുമ്പോൾ അത് വിസയ്ക്ക് ഇഷ്യൂ വരുമോ അതോ admission ഇഷ്യൂ വരുമോ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഇപ്പം എൻറോൾ ആയിരിക്കണ ഞാൻ ടി യു ഡോർട്ട്മുണ്ട് എന്ന യൂണിവേഴ്സിറ്റിയിലാണ്, എം എസ് സി എക്കണോമെട്രിക്സ് എന്ന സബ്ജക്ട്. ഞാൻ പറയുകയാണെങ്കിൽ കണ്ണുപൂട്ടി വിശ്വസിച്ച് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ
Hello everyone, Germany public യൂണിവേഴ്സിറ്റീസിൽ ഒരുപാട് കുട്ടികൾക്ക് അഡ്മിഷൻസ് കിട്ടി, വിസ കിട്ടി, ഒരുപാട് സക്സസ്ഫുൾ സ്റ്റോറീസ് നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ അതുപോലെ അവരുടെ germany പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ തന്നെ admission കിട്ടി, വിസ കിട്ടി പോവാൻ നിൽക്കുന്ന ഫിറോഷ് എന്ന ഒരു കാൻഡിഡേറ്റിൻ്റെ experience ആണ് നിങ്ങളുടെ കൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫിറോഷിനോട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയാം. അപ്പോൾ congratulations Firosh, Germany public യൂണിവേഴ്സിറ്റീസിൽ admission കിട്ടി, അതുപോലെ വിസയും കിട്ടി അല്ലേ?
thank you.
വൈകാതെ നമുക്ക് വിസ കിട്ടി പോ പോവാനായിട്ട് നിൽക്കുകയാണ്, ഈ തേർട്ടീൻത്തിന് പോവാൻ നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒരു ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒന്ന് സെൽഫ് Intro പറയാമോ? ഏത് എന്താണ് ജസ്റ്റ് ഫുൾ നെയിം, എവിടെ നിന്നാണ് വരുന്നത്, അങ്ങനത്തെ ഒരു ജസ്റ്റ് സെൽഫ് Intro കൊടുക്കാമോ?
എൻ്റെ പേര് ഫിറോഷ് എന്നാണ്. എൻ്റെ വീട് തൃശ്ശൂർ തന്നെയാണ്. ഞാൻ ഇപ്പോൾ മാസ്റ്റേഴ്സ് ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് കഴിഞ്ഞ് വൺ ഇയർ ആവുന്നുള്ളൂ. അപ്പോഴാണ് ഞാൻ അവിടെ ജർമ്മനിയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തത്. So I contacted Pingme. Our through എനിക്ക് വിസ കിട്ടി. ഞാനിപ്പോൾ ഈ വരുന്ന തേർട്ടീൻത്തിന് ജർമ്മനിയിലേക്ക് പോകാൻ.
ഫിറോഷ് എങ്ങനെയാണ് പിങ്മീനെ ഫസ്റ്റ് കോണ്ടാക്ട് ചെയ്തത്?
ഞാൻ പിങ്മീനെ അറിയാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫാദറിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ മകൻ pingme ത്രൂ ആണ് ജർമ്മനിയിലേക്ക് പോയത്. അപ്പോൾ ആൾ ത്രൂ ആണ് ഞാൻ പിങ്മിയായിട്ട് കോണ്ടാക്ട് ചെയ്തത്.
ഓക്കെ, ഫിറോഷ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ഏത് ബാക്ക്ഗ്രൗണ്ടാണ്? ബാച്ചിലേഴ്സ്?
ഞാൻ ബാച്ചിലേഴ്സ് മാത്സ് ആയിരുന്നു. അതിനുശേഷം ഞാൻ മാസ്റ്റേഴ്സ് ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് ചെയ്തത്.
ഓക്കെ, ഓൾറെഡി മാസ്റ്റേഴ്സും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
നമുക്ക് ഫിറോഷിൻ്റെ കേസിലെന്ന് പറയുമ്പോഴേക്കും നമുക്ക് I എൽസിൻ്റെ എന്ന് പറയുമ്പോഴേക്കും കുറച്ച് നമുക്ക് സ്കോർ കുറവായിരുന്നു. ഓവറോൾ സിക്സ് ആണ് ഉണ്ടായിരുന്നത്. ആ ഒരു സിക്സ് വെച്ചിട്ട് തന്നെ ഡൗട്ട് ഉണ്ടായിരുന്നോ ഫിറോഷിന്, എനിക്ക് ഓഫർ ലെറ്റർ കിട്ടുമോ അല്ലെങ്കിൽ വിസ കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നോ?
അതെ, എനിക്ക് എൻ്റെ സ്കോർ വെച്ച് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവിടെ കോണ്ടാക്ട് ചെയ്തപ്പോൾ മാമാണ് പറഞ്ഞത് നമുക്ക് ട്രൈ ചെയ്യാം, എനിക്കതും കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടി.
ഓക്കെ, എത്ര യൂണിവേഴ്സിറ്റീസ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഓൾമോസ്റ്റ് ഒരു ടെൻ University അപ്ലൈ.
അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമുക്കൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ ലെറ്റർ. ഏത് യൂണിവേഴ്സിറ്റി, ഏത് പ്രോഗ്രാമാണ്?
ഞാൻ എനിക്ക് ഇപ്പം എൻറോൾ ആയിരിക്കണ ഞാൻ ടി യു ഡോർട്ട്മുണ്ട് എന്ന യൂണിവേഴ്സിറ്റിയിലാണ്, എം എസ് സി എക്കണോമെട്രിക്സ് എന്ന സബ്ജക്ട്.
എക്കണോമെട്രിക്സ് ആണ്. ഓക്കെ. എന്തുകൊണ്ടാണ് അത് യൂറോപ്യൻ കൺട്രീസിന് പകരം germany എന്ന് പറയുന്ന ഒരു കൺട്രി ചൂസ് ചെയ്യാൻ കാരണം?
മോസ്റ്റ്ലി ജർമ്മനിയിൽ എൻ്റെ ഈ പ്രോഗ്രാമിന് ഇത്തിരി കൂടി സ്കോപ്പ് ഉണ്ടെന്ന് തോന്നി, അത് കാരണം
ചൂസ് ചെയ്യാൻ കാരണം അല്ലേ? ഓക്കെ. കൂടുതലും I T പ്രൊഫഷൻസിലേക്കാണോ കൂടുതലും താല്പര്യം?
I T I ടിയിൽ തന്നെയാണ്.
ഓക്കെ, കാരണം പറഞ്ഞിരുന്നല്ലോ I T സെക്ടേഴ്സിന് കൂടുതൽ താല്പര്യമുണ്ട്.
എൻ്റെ മാസ്റ്റേഴ്സ് ആയാലും ഡിഗ്രി ആയാലും വെച്ച് നോക്കുമ്പോൾ എനിക്ക് I T sector തന്നെയാണ് ഇത്തിരി കൂടി ബെറ്റർ.
ഓക്കെ, experience അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല എനിക്ക് experience
ഉണ്ടായിരുന്നില്ല. റീസെൻറ്റ് പാസ് ഔട്ടാണ് അല്ലേ? Okay. Then A P S ഒക്കെ കിട്ടാനായി കുറച്ച് അറിയാമല്ലോ നമുക്ക്, germany പബ്ലിക് ആയതുകൊണ്ട് തന്നെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു. എ പി എസ് എങ്ങനെയാണ് അപ്ലൈ ചെയ്തത്? സെൽഫായിട്ടാണോ അല്ലെങ്കിൽ pingme ത്രൂ തന്നെയാണോ അപ്ലൈ ചെയ്തത്?
അല്ല, ഞാൻ എ പി എസ് എല്ലാം എൻ്റെ എല്ലാ പ്രോസസ്സും നടത്തിയത് pingme ത്രൂ തന്നെയാണ് ചെയ്തത്. എ പി എസിൻ്റെ എല്ലാ പ്രോസസ്സും pingme ത്രൂ ചെയ്തു.
എ പി എസ് എത്ര നാളെടുത്തു വരാനായിട്ട്?
എ പി എസ് ഓൾമോസ്റ്റ് ഒരു ടു മന്ത്സ് മീതെ എടുത്തിരുന്നു.
എടുത്തിരുന്നു ടു ടു ത്രീ മന്ത്സോളം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. ആപ്ലിക്കേഷൻ സബ്മി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പിങ്മിയുടെ സപ്പോർട്ട് എങ്ങനെയുണ്ടായിരുന്നു?
പിങ്മിയുടെ സപ്പോർട്ട് പറയുകയാണെങ്കിൽ വളരെ നല്ല സപ്പോർട്ടാണ്. കാരണം ഏത് ടൈമിൽ വേണമെങ്കിലും വിളിച്ച് ചോദിക്കാൻ നമുക്ക് അവരുടെ ഭാഗത്തുണ്ടായ കോണ്ടാക്റ്റ് ആയാലും നല്ല രീതിയിൽ തന്നെയായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ. Then അത് വൺസ് ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓഫർ ലെറ്റർ കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നോ?
അതെ, തുടക്കത്തിൽ എനിക്ക് രണ്ട് മൂന്ന് റിജക്ഷൻ വന്നപ്പോൾ വിചാരിച്ചു എന്തായാലും ഇനി കിട്ടാൻ വഴിയില്ല. അപ്പോഴാണ് ഞാൻ വിളിച്ച് പറഞ്ഞൊരു ടി യുവിൽ എനിക്കിങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഹാപ്പി.
അപ്പം സന്തോഷമായി. ഓക്കെ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് വിസ സെക്ഷനാണ്.
അതെ
അപ്പോൾ വിസ സ്ലോട്ട് കിട്ടാനായിട്ട് കുറച്ച് നമുക്ക് ഡിലേ വന്നിരുന്നു അല്ലേ? ഓക്കെ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫാസ്റ്റായിട്ട് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തോ? ഓക്കെ. വിസ പ്രൊസീജിയേഴ്സ് എങ്ങനെ, വിസ ഡോക്യുമെൻറ്റേഷൻ തരുന്ന കാര്യത്തിൽ pingme സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അത് എല്ലാ എൻ്റെ എ ടു സെഡ് കാര്യങ്ങളും pingme തന്നെയാണ് സപ്പോർട്ടായിരുന്നത്. അവർ ത്രൂ എനിക്ക് വേറെ നടക്കില്ല എന്ന് തോന്നുന്നു. ബാക്കിയുള്ള ഏജൻസിയിൽ ഞാൻ നോക്കുമ്പോഴായാലും ഏറ്റവും ബെറ്റർ pingme തന്നെയാണെന്ന് തോന്നുന്നത്.
ഓക്കെ. ഫിറോഷ് ഓൾറെഡി ഒരു മാസ്റ്റേഴ്സും കൂടി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണ്. അപ്പോൾ എഗെയിൻ നമ്മളൊരു മാസ്റ്റേഴ്സ് ആണ് germany പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓഫർ ലെറ്റർ കിട്ടുമോ അല്ലെങ്കിൽ വിസ കിട്ടുമോ എന്നുള്ളൊരു ഇത് ഡബിൾ മാസ്റ്റേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ചിന്തിച്ചിരുന്നോ?
ആക്ച്വലി എനിക്കുണ്ടായിരുന്നു ഓൾറെഡി മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മാസ്റ്റേഴ്സ് എടുക്കുമ്പോൾ അത് വിസയ്ക്ക് ഇഷ്യൂ വരുമോ അതോ admission ഇഷ്യൂ വരുമോ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ മാം പറഞ്ഞു കുഴപ്പമില്ല, എൻ്റെ എടുത്തിരിക്കുന്ന സബ്ജക്റ്റ് വെച്ചാൽ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ നമ്മൾ മൂവ് ചെയ്തു. ഓക്കെ, നിങ്ങളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് എന്നാ?
ക്ലാസ് ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. ഒക്ടോബർ ഫസ്റ്റിലെ ഫസ്റ്റ് വീക്ക് തന്നെ സ്റ്റാർട്ടായി. പക്ഷേ അപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് ഇവിടെ നിന്ന് pingme ത്രൂ മെസ്സേജ് ചെയ്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നത് ജനുവരി വരെ അവിടെ ഉള്ളിലെത്താം, കുഴപ്പമില്ല.
എക്സ്റ്റൻഷൻ തന്നിട്ടുണ്ടായിരുന്നു യൂണിവേഴ്സിറ്റി അല്ലേ? Okay. Overall throughout experience എങ്ങനെയുണ്ടായിരുന്നു? ഇനീഷ്യലി നമുക്ക് കൗൺസിലിംഗ് സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ കൗൺസിലിംഗ് ആണ് അല്ലേ? അതായത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ then application, then visa. Overall throughout experience PingMe എങ്ങനെയുണ്ടായിരുന്നു? അല്ലെങ്കിൽ ഫിറോഷ് ഫിറോഷിൻ്റെ ഒരു ഫ്രണ്ട്സിനെ സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ആയിരിക്കും സജസ്റ്റ് ചെയ്യുക?
ഞാൻ പറയുകയാണെങ്കിൽ കണ്ണും പൂട്ടി വിശ്വസിച്ച് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് ഇവിടെ വരുമ്പോൾ ഒന്നും അറിയണ്ടായിരുന്നില്ല, എന്ത് ചെയ്യണം ഒന്നും അറിയണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയപ്പോൾ മാമാണ് ഫുൾ ഡീറ്റെയിൽ പറഞ്ഞു തന്നു. അതിന് ശേഷം എല്ലാ കോണ്ടാക്റ്റും ആപ്ലിക്കേഷൻ്റെ ആയാലും അവരുടെ പല വിങ്ങിൽ നിന്ന് നമുക്ക് കോൾ എപ്പോഴും കോണ്ടാക്ട് ചെയ്യാം. അങ്ങനെ നല്ല experience ആണ്. എന്തായാലും ട്രസ്റ്റ് ചെയ്യുക ഇവരെ.
Okay, and thank you and all the best Firosh.